സമസ്ത പിന്തുടരുന്നത് പ്രാമാണിക പാരമ്പര്യം: ജിഫ്‌രി തങ്ങൾ. മതത്തിൻ്റെ ആദർശത്തിൻ്റെ അടിസ്ഥാനം അല്ലാഹുവും പ്രവാചകരും പഠിപ്പിച്ച മാനദണ്ഡങ്ങളാണെന്നും വിശ്വാസപരമായി ഇത് അതേ പ്രകാരം പിൻപറ്റുകയാണ് വിശ്വാസികളുടെ മാർഗമെന്നും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്‌രി മുത്തുക്കോയ തങ്ങൾ പ്രസ്താവിച്ചു. വിശ്വാസപരമായ കാര്യങ്ങൾ അതേ പ്രകാരം പിൻപറ്റുകയാണ് ചെയ്യേണ്ടത്. പല വിഷയങ്ങളിലും ശാസ്ത്രം അവ തിരിച്ചറിയുകയാണ് ചെയ്യുന്നത്. പുതിയ വാദഗതികളിലേക്ക് പോവേണ്ടതില്ല. സുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശങ്ങളിൽ അടിയുറച്ച് മുന്നോട്ടു പോകണം. സമസ്ത പിൻപറ്റുന്ന മാർഗം ഇതാണ്. ആദർശ വിഷയത്തിൽ മാറ്റത്തിരുത്തലില്ലാത്ത പ്രസ്ഥാനമാണ് സമസ്തയെന്നും സമസ്തക്ക് ശക്തി പകരണമെന്നും നൂറാം വാർഷിക സമ്മേളനം വിജയിപ്പിക്കണമെന്നും അദ്ദേഹം ഉദ്ബോധിപ്പിച്ചു. കൊണ്ടോട്ടി ചെറുശ്ശേരി ഉസ്താദ് നഗറിൽ സമസ്ത കൊണ്ടോട്ടി താലൂക്ക് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പാണക്കാട് സയ്യിദ് അബ്ബാസലി ശിഹാബ് തങ്ങൾ അധ്യക്ഷത വഹിച്ചു. സമസ്ത മുശാവറ അംഗം വാക്കോട് മൊയ്തീൻ ഫൈസി മുഖ്യപ്രഭാഷണം നടത്തി. മുശാവറ അംഗങ്ങളായ അസ്കർ അലി ഫൈസി പട്ടിക്കാട്, ഹൈദർ ഫൈസി പനങ്ങാങ്ങര, P Saidali Musliyar Mampuzha, Abdul Gafoor Anwari, T V Ibrahim M L A, Puthanazhi Moideen Faizy, Shah Jahan Rahmani Kambalakkad തുടങ്ങിയവർ സംസാരിച്ചു. അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്, ഷുഹൈബുൽ ഹൈത്തമി വിഷയാവതരണം നടത്തി. പ്രസിഡന്റ് കെ മജീദ് ഫൈസി കീശ്ശേരി പ്രാർത്ഥന നടത്തി. കുഞ്ഞുമോൻ തങ്ങൾ കൊണ്ടോട്ടി പതാക ഉയർത്തി. സെക്രട്ടറി അബ്ദുൽ ഗഫൂർ ദാരിമി മുണ്ടക്കുളം സ്വാഗതവും കോപ്പിലാൻ അബു ഹാജി നന്ദിയും പറഞ്ഞു. News ten Kondotty.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.